നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അപരിചിതരുടെ ബൈക്കിൽ കയറി സ്ത്രീകളും കുട്ടികളുമൊന്നും യാത്ര ചെയ്യരുത്. ഈ ദുരനുഭവം നമ്മെ ഏറെ വേദനിപ്പിക്കും. kozhikode Nochad സ്വദേശിനി അനുവിന്റെ കൊലപാതകത്തിന് പിന്നിലെ ഓരോ വസ്തുതകളും ഇഴകീറി പരിശോധിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഹൃദയം നടുങ്ങിപ്പോകുന്നു. സ്ഥിരം കുറ്റവാളിയായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാൻ ഇപ്പോൾ പോലീസ് പിടിയിലായി. 55ഓളം കേസുകളിൽ പ്രതിയാണിയാൾ. ബലാത്സംഗം ഉൾപ്പെടെ കൊടും ക്രൂരകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തു കൂട്ടിയത്. എന്നിട്ടും ഇയാളെപ്പോലെയുള്ള അതിനീച ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സ്വൈരവിഹാരം നടത്തുന്നു. നൊച്ചോട് തോട്ടിൽ അനുവിന്റെ മൃതദേഹം അർദ്ധനഗ്നയായ തരത്തിൽ. പിന്നീട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു ചുവന്ന ബൈക്കിന്റെ സാന്നിധ്യം. ഇതാണ് പോലീസിന് സംശയമുണ്ടാക്കിയത്. ബൈക്കിനെ പിന്തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മുജീബ് റഹ്മാൻ അറസ്റ്റിലാകുന്നു. ഒരു ദിവസത്തോളം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് നടുക്കുന്ന കൊലപാതകം പുറത്തറിയുന്നത്. അതിക്രൂരമായാണ് പ്രതി അനുവിനെ കൊലപ്പെടുത്തിയത്. കൊല നടത്തിയതിനു ശേഷം അനുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇയാൾ മോഷ്ടിച്ചെടുത്തു. തുടർന്ന് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടോട്ടിയിലെത്തി ഒരാൾക്ക് കൈമാറി. തിങ്കളാഴ്ച രാവിലെയാണ് വാളൂർ സ്വദേശിനിയായ അനുവിനെ കാണാതാകുന്നത്. രാവിലെ സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് അനു നടന്നുപോയി. പിന്നീട് ചൊവ്വാഴ്ച രാവിലെയാണ് തോട്ടിൽ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അർദ്ധനഗ്നമായി കാണപ്പെട്ട മൃതദേഹത്തിലെ ആഭരണങ്ങൾ നഷ്ടമായിരുന്നു. മുട്ടൊപ്പം മാത്രം വെള്ളമുള്ള തോട്ടിൽ മുങ്ങി മരിക്കാൻ സാധ്യത കുറവാണ്. തുടർന്ന് ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ രംഗത്തെത്തി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന അനുവിനരികിൽ മുജീബ് റഹ്മാൻ ആ ബൈക്കുമായി എത്തി. തുടർന്ന് ഇയാൾ ബൈക്കിൽ അനുവിന് ലിഫ്റ്റ് കൊടുത്തു. അനുവിന്റെ ജീവിതം തകർത്ത സംഭവം. പിന്നീടാണ് ഇയാൾ വഴിയിൽ വെച്ച് തോട്ടിലേക്ക് അനുവിനെ തള്ളിയിട്ടത്. വെള്ളത്തിൽ തല ചവിട്ടി താഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പാക്കിയതിനു ശേഷം സ്വർണം കവർന്ന് ഇയാൾ രക്ഷപ്പെട്ടു. പ്രതി ഉപയോഗിച്ച ബൈക്ക് പിന്നീട് എടവണ്ണപ്പാറയിൽ നിന്നാണ് കണ്ടെത്തിയത്. പ്രതിയുമായുള്ള തെളിവെടുപ്പിൽ എടവണ്ണപ്പാറ ജംഗ്ഷനിൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു ബൈക്ക്. പ്രതി ധരിച്ചിരുന്ന കോട്ടും ബൈക്കിൽ നിന്ന് കണ്ടെത്തി. ഇക്കഴിഞ്ഞ 11-ന് വട്ടല്ലൂരിൽ നിന്നാണ് ഇയാൾ ബൈക്ക് മോഷ്ടിച്ചത്. ബൈക്ക് മോഷ്ടിച്ചതിനു ശേഷം തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. അനുവിന്റെ കൊലപാതകത്തിൽ ഇപ്പോൾ നടുങ്ങി നിൽക്കുകയാണ് നൊച്ചാടുള്ള നാട്ടുകാർ. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനായി മാത്രം ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തുക വിശ്വസിക്കാനാകുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. മുജീബിനെ തെളിവെടുപ്പിനായി കൊല നടന്ന ആ സ്ഥലങ്ങളിലെത്തിച്ചപ്പോൾ നാട്ടുകാരിൽ നിന്നും അതിശക്തമായ രോഷപ്രകടനങ്ങൾ. തെളിവെടുപ്പിനിടയിൽ പ്രതിയുടെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പ്രതി ഉപയോഗിച്ച ബൈക്കിൽ ഒരു വലിയ ബാഗും കയ്യുറകളുമൊക്കെ സൂക്ഷിച്ചിരുന്നു.
കയ്യുറ ധരിച്ചാണ് പ്രതി കൊല നടത്തിയത്. കൃത്യം നടത്തുമ്പോൾ പ്രതി ഹെൽമറ്റും ധരിച്ചിരുന്നു. ഇന്നലെ രാത്രി മലപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിസാഹസികമായി പോലീസ് പ്രതിയെ കീഴടക്കുകയായിരുന്നു. പോലീസിനെ കണ്ടയുടൻ പോലീസിനെ ആക്രമിക്കാനാണ് മുജീബ് റഹ്മാൻ ശ്രമിച്ചത്. രാത്രി പേരാമ്പ്ര പോലീസ് കൊണ്ടോട്ടിയിലെ പ്രതിയുടെ വീട്ടിലെത്തി. പെട്ടെന്ന് തന്നെ ജനൽ ഗ്ലാസ് പൊട്ടിച്ചെടുത്ത് പ്രതി പോലീസിനെ ആക്രമിച്ചു. ഗ്ലാസ് കൊണ്ടുള്ള കുത്തേറ്റ SIയുടെ കൈക്ക് പരിക്കേറ്റു. പേരാമ്പ്ര സ്റ്റേഷനിലെ SI സുനിലിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റെങ്കിലും പോലീസ് പ്രതിയെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിലെത്തിച്ചു. സമീപത്തുള്ള CCTV ക്യാമറയിൽ ഇയാൾ ബൈക്കിൽ പോകുന്നത് വ്യക്തമാണ്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നൊച്ചോട് തോട്ടിൽ അനുവിന്റെ മൃതദേഹം. ഇതാണ് നാട്ടുകാരിലേറെ സംശയങ്ങളുണ്ടാക്കിയത്. മൃതദേഹത്തിൽ നിന്ന് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. വസ്ത്രത്തിന്റെ പല ഭാഗങ്ങളും മൃതദേഹത്തിലുണ്ടായിരുന്നില്ല. ഇതെല്ലാം സംശയം ജനിപ്പിക്കുന്നത് തന്നെ. മോഷണശ്രമത്തിനിടയിലാണ് പ്രതി അനുവിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. ചെറുക്കാൻ ശ്രമിച്ച അനുവിന്റെ തല പ്രതി തോട്ടിൽ ചവിട്ടി താഴ്ത്തി. യുവതി മുങ്ങിമരിച്ചതാണെന്നും ശ്വാസകോശത്തിൽ ചെളിവെള്ളം കയറിയതാണ് മരണകാരണമെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എങ്കിലും അനുവിനെ മുക്കി കൊലപ്പെടുത്താനുള്ള സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞിരുന്നില്ല. മരണത്തിന് മുൻപ് ബലപ്രയോഗം നടന്നതായി സംശയമുണ്ട്. കഴുത്തിലും കൈകളിലുമൊക്കെ ബലമായി പിടിച്ച പാടുകളും വയറ്റിൽ ചവിട്ടേറ്റ പാടുകളുമുണ്ട്. മോഷണം തന്നെയായിരുന്നു പ്രതിയുടെ മുഖ്യ ലക്ഷ്യം. പീഡനം നടന്നതിന്റെ ലക്ഷണങ്ങളില്ല എന്ന് പോലീസ് പറയുന്നു. തോട്ടിൽ കമഴ്ന്നു കിടന്ന നിലയിലാണ് അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സ്വർണമാലയും മോതിരങ്ങളും പാദസരവും ബ്രേസ്ലെറ്റും അടക്കം എല്ലാം നഷ്ടമായി. കമ്മൽ മാത്രമാണ് ശരീരത്തിലുണ്ടായിരുന്നത്. അത് സ്വർണവുമല്ല. പേരാമ്പ്ര DYSP KM ബിജുവിന്റെ മേൽനോട്ടത്തിലാണ് അതിശക്തമായ അന്വേഷണം നടക്കുകയും പ്രതിയെ കുടുക്കുകയും ചെയ്തത്. 26-കാരിയായ അനുവിന് തന്റെ ജീവിതം നഷ്ടമായി. അപരിചിതനായ ഒരാൾക്കൊപ്പം ബൈക്കിൽ കയറി ഇത്തിരി യാത്ര ചെയ്തതാണ് അനുവിന് ജീവിതം നഷ്ടപ്പെടാനുള്ള കാരണം. നല്ല വസ്ത്രങ്ങളും കോട്ടുമൊക്കെ ഇട്ടാണ് ഈ മുജീബ് റഹ്മാന്റെ ബൈക്കിലുള്ള കറക്കം. അതുകൊണ്ട് തന്നെ പലരും ഇയാളൊരു കൊടും ക്രിമിനലാണ് എന്ന് തെറ്റിദ്ധരിക്കില്ല. പുറമേ കാണുന്നത് പോലെയൊന്നുമല്ല പല മനുഷ്യരുടെയും ഉള്ളിലിരിപ്പ്. മൃഗങ്ങളെക്കാൾ കഷ്ടം എന്ന് പറയേണ്ടി വരും. അതിക്രൂര ജന്മങ്ങളാണ് ഇവറ്റകൾ. ഇത്തരം നീചജന്മങ്ങളെ വീണ്ടും വീണ്ടും സമൂഹത്തിലേക്ക് ഇറക്കിവിടുന്നത് ഇനിയും അപകടങ്ങൾ വർദ്ധിപ്പിക്കും. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ പോരായ്മകൾ തന്നെയാണ് കൊടും കുറ്റവാളികൾ സമൂഹത്തിൽ ഇത്തരത്തിൽ വിഹരിക്കാൻ കാരണം. ഓരോ കൊലപാതകങ്ങളും കുറച്ച് ദിവസങ്ങൾ വാർത്തകളിലുണ്ടാകും, പിന്നെ അതും നിശ്ചലമാകും. അടുത്ത കൊലപാതകം അല്ലെങ്കിൽ അടുത്ത ദുരന്തം. അതാണ് നമ്മൾ മലയാളികളുടെ വിധി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.